Param Shanthi മഹാബാബജിക്ക് കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് ആത്മയുടെ കൺട്രോളിംഗ് പവർ എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ്, ഏത് ആവരണങ്ങളിലൂടെ പോയാൽ ആണ്, ഏത് ശക്തിയിലൂടെ പോയാൽ മാത്രമാണ് അത് സ്വായത്തമാക്കുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ആദ്യം അറിയേണ്ടത് ഞാൻ ഒരു ആത്മയാണ് എന്നുള്ള കാര്യമാണ്. ഈ ശരീരം കർമ്മം ചെയ്യാനുള്ള ഒരു സാധനമാണ് ഈ ശരീരം. ഇത് നിങ്ങൾക്ക് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അറിയാമെങ്കിലും അറിയില്ല എന്ന് നടിക്കുന്നു മനുഷ്യന്മാർ. കാരണം ആത്മ ചെയ്യാനുള്ള കൺട്രോളിങ് പവറാണ് എന്ന് അധികം പേർക്കും അറിയാമെങ്കിലും പക്ഷേ അതിനെപ്പറ്റി കൂടുതൽ അറിവ് നേടാൻ ആരും തന്നെ ശ്രമിക്കുന്നില്ല. അതാണ് വലിയൊരു കാര്യം. അത് അവരുടെ പതനത്തിലേക്ക് പോകും. നിങ്ങൾ കാരണം എത്ര നിങ്ങൾ ജ്ഞാനം സ്വീകരിച്ചാലും നിങ്ങൾ ഈ കാര്യം സ്മരിക്കാതിരുന്നാൽ, ഓർക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ചൈതന്യ ശക്തിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതല്ല. വെറുതെ ഒന്ന് പ്രാർത്ഥിക്കാം, ധ്യാനം ചെയ്യാം എന്നല്ലാതെ ഇങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങൾ ഒരിക്കലും ആ പവിത്രമായ ആ സ്ഥലത്ത് എത്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇതെല്ലാം ചെയ്തേ പറ്റൂ. ഈ ഭൂമിയുടെ ഗ്രാവിറ്റി പവർ എവിടെയാണ് കഴിയുന്നത് അവിടെയാണ് ആകാശ തത്വമുള്ളത്. അതായത് ഭൂമിയുടെ 200 കിലോമീറ്റർ മേലെയാണ് ആകാശതത്വം ഉള്ളത്. നമ്മുടെ സ്ഥൂൽ തത്വത്തിൻ്റെ ഉള്ളിൽ, അതായത് 5 തത്വത്തിൻ്റെ ഉള്ളിൽ ആകാശ്, വായു, അഗ്നി, ജലം, പൃഥ്വി, ഈ 5 തത്വത്തിൻ്റെ ഉള്ളിൽ ഒരു വായുമയ ശരീരം ഉണ്ട്. വായുമയ ശരീരത്തിൻ്റെ ഉള്ളിൽ ആകാശ തത്വം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആകാശതത്വത്തെ ശരീരത്തിൻ്റെ ഉള്ളിൽ മഹാതത്വത്തിൻ്റെ ശരീരം ഉണ്ട്. ഇതെല്ലാം ആത്മ എവിടെ ഇരിക്കുന്നു, ആത്മയുടെ കൺട്രോളിംഗ് പവർ എവിടെ ഇരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. മഹാതത്വത്തിൻ്റെ ഉള്ളിൽ അംശമാത്രയിൽ, കുറച്ച് മാത്രയിൽ പരം തത്വത്തിൻ്റെ അംശവും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ആത്മയുടെ കൺട്രോളിംഗ് പവർ ഇരിക്കുന്നത്.
ഒരാൾക്ക് പരം തത്വം, അതായത് പരം പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ ഏതെങ്കിലും ഒരു ശക്തി ശ്രമിച്ചു എന്ന് വയ്ക്കുക. പക്ഷേ ആ ശക്തിക്ക് ഒരിക്കലും നിങ്ങളെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. കാരണം പരം മഹാതത്വം, അതായത് പരം പ്രകാശമുണ്ട്, പരം തത്വമുണ്ട് എങ്കിൽ ആ ശരീരത്തിൽ ഒരുവിധ ശക്തിക്കും തൊടാൻ സാധിക്കില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് സാധിച്ചെടുക്കാൻ സാധിക്കും. അതാണ് ഈ പരം തത്വം കൊണ്ടുള്ള മഹത്വം. ഇത് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ ഇതൊന്നും അറിയാതിരുന്നാൽ നമ്മുടെ ഉള്ളിൽ എത്ര എത്ര ശക്തികൾ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയില്ല. ശക്തിയുടെ സ്രോതസ് ഏതേത് ഡയമെൻഷനിലൂടെയാണ് നമ്മുടെ ശരീരത്തിലോട്ട് വരുന്നത്, അതെല്ലാം നമ്മൾ അറിയണം. അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ 0 പോയിൻ്റ് ആയിരിക്കും, ഒന്നും തന്നെ അറിയാത്ത ഒരു വ്യക്തിയായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു ജ്ഞാനി. ഒരു ജ്ഞാനിക്ക് എല്ലാവിധ കാര്യങ്ങളും സ്പഷ്ടമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അല്ലാതിരുന്നാൽ ജ്ഞാനം പഠിച്ചതുകൊണ്ടോ ധ്യാനിച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ആദ്യം അറിയേണ്ടത് ജ്ഞാനമാണ്. ഏത് ജ്ഞാനം? പരംജ്ഞാൻ. പരംജ്ഞാൻ ഭക്തിമാർഗത്തിലൂടെയാണ് പരംജ്ഞാനിലേക്ക് വരുന്നത്. പക്ഷേ ആളുകൾ ഭക്തിമാർഗത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം പരംജ്ഞാനിനെ പറ്റി ഒരാൾക്കും ഒരു ഐഡിയയുമില്ല. ഇങ്ങനെ പരംജ്ഞാൻ ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ഭക്തിമാർഗത്തിൽ തന്നെ ഇരിക്കുന്നത്. കാരണം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല ഈ പരംജ്ഞാൻ എന്താണ് എന്ന്. ഈ പരംജ്ഞാനിൽ വന്നാൽ മാത്രമാണ് അവർക്ക് അവരുടെ ആത്മയുടെ മുക്തി, മോക്ഷം കിട്ടുകയുള്ളൂ. അല്ലാതിരുന്നാൽ ഒരിക്കലും ആത്മയ്ക്ക് മുക്തിയും മോക്ഷവും ഒന്നും കിട്ടാൻ വളരെ സാധ്യതയില്ല. പിന്നെ നിങ്ങൾ ഭക്തിമാർഗത്തിൽ ഇരിക്കുന്ന സമയത്ത് ഹനുമാനെ പോലെ ഭക്തിയായിരിക്കണം, മീരായെ പോലെ ഭക്തിയായിരിക്കണം. അങ്ങനെയുള്ള ഭക്തി, അതുപോലെ ശബരിയുടെ ഭക്തിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഭക്തി മാത്രമേ ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. നിങ്ങൾ കുറച്ച് ഭക്തി ചെയ്ത് ബാക്കി 5 തത്വത്തിൽ പലവരുമായിട്ട് ഇടപെട്ട് നിങ്ങളുടെ പവറെല്ലാം ചോർന്നു പോയി ധ്യാനിച്ചിട്ട് ഒരു കാര്യമില്ല. ഓരോരോ വിധിയുണ്ട്. ആ വിധി വിധാനത്തിൽ ഇരുന്നാൽ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി നിങ്ങൾ തന്നെ ഇരിക്കുകയുള്ളൂ. വിധി വിധാനം അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടായ ശക്തി, പവർ ചോർന്നു പോകും.
അപ്പോൾ നിങ്ങൾ പിന്നെ ഇപ്പോൾ ഇന്ന് ധ്യാനം ചെയ്ത് ശക്തി സ്വരൂപിച്ച് വീണ്ടും കളഞ്ഞ്, വീണ്ടും സ്വരൂപിച്ച് വീണ്ടും കളഞ്ഞ്, പിന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ശക്തി നിങ്ങൾ സംഭരിച്ച് വെക്കാനുള്ള വിധി അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ തത്വത്തെ, പരം തത്വത്തെ, പരം പ്രകാശത്തെ അറിഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം ഇത് ഓരോ വിധിപ്രകാരം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കുന്നില്ല. ഈ കടകാലിയാക്കൽ എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിരിക്കും സംഭവം. നിങ്ങൾ എന്ത് വിറ്റിട്ടും കാര്യമില്ല. ഒന്നെടുത്ത രണ്ട്, രണ്ടെടുത്ത നാല്, ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ഉറച്ചു നിൽക്കണം. ദൃഷ്ടി എന്താ പറയുക, കഠിനമായി അധ്വാനിക്കുക, ആ വിധിയെ അറിയുക, എങ്ങനെ പവർ സ്വീകരിക്കാം എന്നുള്ളതിനെ അറിയുക, എങ്ങനെയാണ് പവർ വരുത്തുന്നത് അറിയുക, നമ്മൾ എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, അതെല്ലാം അറിയണം. അറിഞ്ഞ് ആ വിധിവിധാനത്തിലൂടെ പോയാൽ നിങ്ങൾ പരമാത്മയിൽ നിന്ന് പവർ ശേഖരിച്ചത് നിങ്ങളിൽ തന്നെ ഇരിക്കും. അല്ലാതിരുന്നാൽ നിങ്ങളുടെ പവർ നഷ്ടപ്പെടും. ഒരുപാട് മുനീശ്വരന്മാർ തപസ് ചെയ്ത് രംഭമേന തിലോത്തമമാർ ഡാൻസ് ചെയ്ത് പവറെല്ലാം കളഞ്ഞ് വീണ്ടും വീണ്ടും തപസ് ചെയ്ത് പവർ ആർജിച്ച് വീണ്ടും ഡാൻസിന്റെ ചുഴിയിൽപ്പെട്ട് പിന്നെയും പവർ നഷ്ടപ്പെട്ട് പിന്നെയും പിന്നെയും അവർ തപസ് ചെയ്ത് പവർ ആർജിക്കുന്നു. ഇതിലൊന്നും പെടരുത്. പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തപസ് ചെയ്താൽ നിങ്ങളുടെ ശക്തി ചോർന്നു പോകും. അത് വളരെ വളരെ വലിയ ഒരു സത്യമാണത്. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് നേടാനാകില്ല, ഒരു പവറേയും നേടാനാകില്ല. നേടിയാൽ തന്നെ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. ശരി, ഓക്കെ. ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Behad ki param shanthi.